നമസ്കാരം. പല പ്രമുഖരും അന്തരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അത് നികത്താനാകാത്ത നഷ്ടമാണ് എന്ന്. അക്ഷരാർത്ഥത്തിൽ നികത്താനാകാത്ത നഷ്ടം തന്നെയാണ് ഇന്ന് അന്തരിച്ച നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഷൂട്ടിംഗ് കോച്ച് പ്രൊഫസർ സണ്ണി തോമസിൻ്റെ വിയോഗം. പത്തൊൻപത് വർഷമാണ് അദ്ദേഹം ഷൂട്ടിങ്ങിൽ ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായി പ്രവർത്തിച്ചത്. ഒരുപക്ഷെ ഇന്ത്യൻ ഷൂട്ടിംഗ് മേഖലയ്ക്ക് ഇത്രയധികം സംഭാവന നൽകിയ മറ്റൊരു ആചാര്യനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പണ്ടൊക്കെ olympics ഇൽ പങ്കെടുക്കുമ്പോൾ india യെ പോലുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ ആ മെഡൽ പട്ടികയിൽ പലപ്പോഴും നമ്മൾ കാണാറില്ലാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. പല പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ പുച്ഛത്തോടു കൂടിയാണ് ഇന്ത്യയെ നോക്കിക്കണ്ടിരുന്നതുമൊക്കെ തന്നെ. എന്നാൽ ആ അവസ്ഥയ്ക്ക് വലിയൊരു മാറ്റം വരുത്താൻ ഈ ഒരു വലിയ മനുഷ്യൻ സഹായിച്ചു എന്നുള്ളത് നമ്മളെന്നും ആദരവോടെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. കോട്ടയം ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച് വിശ്വത്തോളം ഉയർന്ന ഒരു മഹാപ്രതിഭ തന്നെയായിരുന്നു പ്രൊഫസർ SunnyThomas. കോളേജിലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം അറിവ് പകർന്നു നൽകിയത് ഇംഗ്ലീഷ് ഭാഷയും സാഹിത്യവും ആയിരുന്നു എങ്കിൽ രാജ്യത്തെ ഷൂട്ടിംഗ് എന്ന ആ കായിക മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവന നിസ്തുലമായിരുന്നു. എത്രയെത്ര ശിഷ്യന്മാരാണ് അദ്ദേഹത്തിന് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് നൂറിലധികം അന്താരാഷ്ട്ര മെഡലുകൾ നേടാൻ സഹായിച്ച കോച്ചായിരുന്നു പ്രൊഫസർ SunnyThomas. പത്തൊമ്പത് വർഷം ഒരാൾ ഒരു രാജ്യത്തിൻ്റെ ഷൂട്ടിംഗ് കോച്ചായി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എത്രമാത്രമാണ് അദ്ദേഹത്തെ നമ്മളേവരും ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന്. ഇന്ത്യക്ക് ആദ്യമായി വ്യക്തിഗത ഇനത്തിൽ ഒരു സ്വർണ്ണ മെഡൽ നേടാൻ കാരണക്കാരനായതും പ്രൊഫസർ SunnyThomas തന്നെയാണ്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് olympics ഇൽ ഇന്ത്യയുടെ abhinavbindra ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയപ്പോൾ അത് ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ നിന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു നേട്ടമായി മാറുകയായിരുന്നു. ആ ഒരു സുവർണ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് തീർച്ചയായും പ്രൊഫസർ SunnyThomas തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിദഗ്ധ പരിശീലനവും കഠിനാധ്വാനവും ജോലിയോടുള്ള ആത്മാർത്ഥതയും ഒക്കെ തന്നെയാണ് ഇതിന് കാരണമായത്. ഇക്കാര്യം abhinavbindra എക്കാലത്തും നന്ദിയോടെ തന്നെയാണ് ഓർക്കാറുണ്ടായിരുന്നത്. ഒരു കോച്ച് എന്നുള്ള നിലയിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു പ്രൊഫസർ SunnyThomas. അദ്ദേഹം തൊഴിലുകൊണ്ടൊരു അധ്യാപകനായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ മേഖലയിലും ഒരുപാട് സഹായകരമായി തീർന്നിരിക്കാൻ സാധ്യതയുണ്ട്. SunnyThomas കോച്ചായി എത്തിയതിന് ശേഷം olympics ഇൽ പിന്നീട് ഇന്ത്യക്ക് നേട്ടങ്ങളുടെ വർഷമായിരുന്നു. രണ്ടായിരത്തി നാലിലെ ഏഥൻസ് olympics ഇൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് ഷൂട്ടിങ്ങിൽ വെള്ളി മെഡൽ നേടി. അത് ഇന്ത്യയുടെ olympics ചരിത്രത്തിലെ ആദ്യ വ്യക്തിഗത വെള്ളി മെഡലായി മാറിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ olympics ഇൽ വിജയകുമാർ വെള്ളിയും ഗഗൻ നാരംഗ് വെങ്കലവും നേടിയപ്പോഴും SunnyThomas തന്നെയായിരുന്നു പരിശീലകൻ. ഇത് അരക്കെട്ട് ഉറപ്പിക്കുന്നത് ഒരു സത്യമാണ്. പ്രൊഫസർ SunnyThomas ഉത്തമനായ നല്ലൊരു പരിശീലകൻ തന്നെയായിരുന്നു എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് പല പരിശീലകരുടെയും പേരിൽ എത്രയോ ആരോപണങ്ങളാണ് ഉയരുന്നത്. അവരുടെയൊക്കെ തന്നെ വ്യക്തിഗത ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ പല കോച്ചുകളെക്കുറിച്ചും പരാതികൾ ഉയരുന്നു, അന്വേഷണം നടക്കുന്നു, നടപടി ഉണ്ടാകുന്നു. ഇവിടെയാണ് പ്രൊഫസർ SunnyThomas എത്ര ഉയരങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരു എന്നാൽ അതിൻ്റെ അർത്ഥം ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ആൾ എന്നാണെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കായിക മേഖലയിലെ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു പക്ഷേ അത് വളരെ വരേണ്യവർഗത്തിൻ്റെ ഒരു വിഭാഗമായിട്ടാണ് പണ്ട് കണക്കാക്കിയിരുന്നതെങ്കിൽ ഇന്ന് ഏത് സാധാരണക്കാർക്കും ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാനും അതിൽ മെഡൽ നേടാനൊക്കെ കഴിയുമെന്ന് ഇന്ത്യയിൽ അത് തെളിയിക്കാൻ ഒരു ഗ്രാമീണ മേഖലയിൽ ജനിച്ചു വളർന്ന ഒരു കോളേജ് അധ്യാപകനായ പ്രൊഫസർ SunnyThomas തന്നെ വേണ്ടി വന്നു എന്നുള്ളത് നമ്മളെന്നും ചാരിതാർത്ഥ്യത്തോടുകൂടി തന്നെ അദ്ദേഹത്തെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം അദ്ദേഹത്തിന് ദ്രോണാചാര്യ ബഹുമതി നൽകി തന്നെയാണ് ആദരിച്ചത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ഒരു ദ്രോണാചാര്യർ തന്നെയായിരുന്നു. ഒരാൾക്ക് അർഹമായ പുരസ്കാരം നമ്മൾ നൽകുമ്പോൾ ആദരിക്കപ്പെടുന്നത് പുരസ്കാരവും ആ വ്യക്തിയുമാണ്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടും അദ്ദേഹം എല്ലാവിധ ബഹുമതികൾക്കും അർഹനായിരുന്നു. പക്ഷേ നമ്മുടെ നാട് അദ്ദേഹത്തിന് അർഹിച്ച അംഗീകാരം നൽകിയോ എന്ന് നമുക്കിനിയും പറയാൻ കഴിയുകയില്ല. എങ്കിലും ഇന്ത്യയുടെ കായിക ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രൊഫസർ SunnyThomas എന്ന ആ മഹാഗുരുവിൻ്റെ കായിക പരിശീലകൻ്റെ പേര് സ്വർണ്ണ ലിപികളിൽ തന്നെയായിരിക്കും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുക.